പെരുവയൽ കൊണാറമ്പത്ത് 3 ഏക്കറോളം വരുന്ന ആളൊഴിഞ്ഞ പോൾകാസ്റ്റിംഗ് സ്ഥലത്ത് തീപിടുത്തമുണ്ടായി. സാമൂഹ്യവിരുദ്ധർ മാലിന്യം തള്ളുന്നതും കാട് വളർന്നു നിൽക്കുന്നതുമായ ഈ പ്രദേശത്ത് ഉടമസ്ഥരുടെ ശ്രദ്ധക്കുറവ് മൂലം അപകടങ്ങൾ പതിവാണെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. വെള്ളിമാടുകുന്ന് ഫയർ സ്റ്റേഷനിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരെത്തി തീ നിയന്ത്രണ വിധേയമാക്കി. അജയൻ, മുഹമ്മദ് ഫഹദ്, ജമാലുദ്ദീൻ, ജിതിൻ, കൃഷ്ണമുരളി, കിരൺ നാരായണൻ, വേലായുധൻ എന്നിവരടങ്ങുന്ന സംഘമാണ് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയത്. പെരുവയൽ ഗ്രാമപഞ്ചായത്ത് 7-ാം വാർഡ് മെമ്പർ ഉനൈസ് അരീക്കലിന്റെ നേതൃത്വത്തിൽ നാട്ടുകാരും രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളികളായി.
കല്ലേരി പ്രദേശത്ത് ഒരു 3 ഏക്കറോളം ഒരു കോമ്പൗണ്ട് വാൾ കെട്ടിയ സ്ഥലത്താണ് തീപിടുത്തം ഉണ്ടായിട്ടുള്ളത്. ഈ പ്രദേശത്ത് സാമൂഹ്യ വിരുദ്ധർ പല വേസ്റ്റുകളും പല സമയങ്ങളും കൊണ്ടിടുന്ന സമയത്തൊക്കെ പിന്നെ അവിടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ഇവിടെ ബോർഡ് സ്ഥാപിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിന്റെ ഉടമസ്ഥർ ഇതുവരെ കാട് വെട്ടി വൃത്തിയാക്കിയിട്ടില്ല. ഇത് ഇനിയും ഇത് വൃത്തിയാക്കിയിട്ടില്ലെങ്കിൽ ഇതുപോലെ ഇനിയും തീപിടുത്തങ്ങളുണ്ടാവും. അതുപോലെ തന്നെ സാമൂഹ്യ വിരുദ്ധരുടെ താവളമായി മാറും. അന്യ സ്ഥലങ്ങളിൽ നിന്ന് വേസ്റ്റുകൾ കൊണ്ടുപോയി ഇവിടെ ഇടുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതിന്റെ ആളെ, ഇതിന്റെ ഈ ഭൂമിയുടെ ഉടമസ്ഥനെ കണ്ടെത്തിക്കൊണ്ട് ഇത് വെട്ടിമാറ്റുന്നതിന് വേണ്ടി നിരന്തരം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതുവരെ അവിടുന്ന് ഈ വൃത്തിയാക്കുന്ന യാതൊരു സമീപനം. ഇപ്പോൾ തീപിടുത്തം ഉണ്ടായ സമയത്ത് വെള്ളിമാടുകുന്ന് ഫയർഫോഴ്സ് ടീമംഗങ്ങൾ വന്നിട്ടാണ് ഇപ്പോൾ തീ കെടുത്തിയിട്ടുള്ളത്. ഇപ്പോൾ തീ നിയന്ത്രണാതീതമായിട്ടുണ്ട്.
ഉടൻ തന്നെ ഭൂമിയുടെ ഉടമസ്ഥനെ കണ്ടെത്തി ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് മെമ്പർ അറിയിച്ചു. സാമൂഹ്യവിരുദ്ധരുടെ ശല്യം വർദ്ധിച്ചു വരുന്നതായും മാലിന്യം തള്ളുന്നത് പതിവായതായും നാട്ടുകാർ പറയുന്നു. ഇതു സംബന്ധിച്ച് പലതവണ ഉടമസ്ഥരെ അറിയിച്ചിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. കാട് വളർന്നു നിൽക്കുന്നതും മാലിന്യം കുന്നുകൂടുന്നതും കാരണം തീപിടുത്തം പോലുള്ള അപകടങ്ങൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ടെന്നും നാട്ടുകാർ ആശങ്കപ്പെടുന്നു. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ബന്ധപ്പെട്ട അധികാരികൾ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും സാമൂഹ്യവിരുദ്ധരുടെ ശല്യം നിയന്ത്രിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.